السلام عليكم ورحمة الله وبركاته بسم الله الرحمن الرحيم الحمد لله رب العالمين الصلاة والسلام على سيد المرسلين وعلى آله وصحبه أجمعين ما بعد فأعوذ بالله من الشيطان الرجيم بسم الله الرحمن الرحيم إن الذين آمنوا وعملوا الصالحات سيجعل لهم الرحمن ودا صدق الله العلي العظيم ആദരണീയരായ ബഹുമാനപ്പെട്ട സമസ്ത കേരള ജമീത്തുൽമയുടെ കേന്ദ്ര മുഷാവറാംഗവും ഈ പരിപാടിയിൽ അനുസ്മരണ പ്രഭാഷണം നടത്തുന്നവരുമായ ഷേഫുന ഹൈദുർ ഫൈലി ഈ മഹത്തായ സംഗമത്തിൻ്റെ അധ്യക്ഷ സ്ഥാനം അലങ്കരിക്കുന്ന ആദരണീയരായ മുഹമ്മദ് അലി ബാഖ്വി അവരെ മറ്റു സദാത്തുക്കളെ ഉലമാക്കളെ പ്രിയപ്പെട്ട വിദ്യാർത്ഥികളെ സദസ്യർ സഹോദരിമാരെ ആദരണീയരായ ഷേഖുന സയ്ദുലുലമ അവടെ പ്രഭാഷണം കേൾക്കണം എന്നുള്ള നിലക്കാണ് ഇവിടെ എത്തിയത് അലഹദില്ല കാരണം മഹാനവറുകളുടെ പ്രസംഗത്തിൽ എപ്പോഴും ഒരു പുതിയ ഇൽമ് നമ്മൾ സാധാരണ കേൾക്കുന്ന ഹദീത്താണെങ്കിലും ആയത്താണെങ്കിലും അതിൻ്റെ ഒരു പുതിയ വ്യാഖ്യാനം നമുക്ക് കേൾക്കാൻ സാധിക്കുമെന്നുള്ളൊരു പുതുമയുള്ള കാര്യമാണ് ഞങ്ങൾ റമാനിയയിൽ പഠിക്കുന്ന കാലത്ത് രണ്ട് വർഷം മഹാനവറുകളുടെ ശിഷ്യത്വം ലഭിച്ചിട്ടുണ്ട് അന്ന് കേൾക്കാത്ത പലതും പിന്നീട് അതേ ആയത്തിനും ഹദീസിനൊക്കെ മറ്റു സദസ്സുകളിൽ വെച്ച് വിശദീകരണം നൽകുന്നത് കേൾക്കാറുണ്ട് അലഹദില്ല ഇന്നും അതുപോലെ തന്നെ ചില പുതിയ അറിവുകൾ മഹാനവറുകൾ നമ്മോട് പങ്കുവെച്ചു അള്ളാഹു സുഹാനുഭവത്താല മഹാനവറുകൾക്ക് ആഫിയത്തോടു കൂടെയുള്ള ദീർഘായുസ് നൽകി അനുഗ്രഹിക്കട്ടെ നമുക്കൊക്കെ മഹാനവറുടെ തണലിലായിക്കൊണ്ട് ബഹുമാനപ്പെട്ട സമസ്ത കേരള ചെമ്പിയുലമ ചിയൻ അള്ളാഹു തുഫീക്ക് നൽകട്ടെ മീൻ അറബലിയൻ ഇവനിതിനെ സംബന്ധിച്ചിടത്തോളം അവിടെ പരിചയപ്പെടുത്തപ്പെട്ടതുപോലെ എൻ്റെ ഭാര്യ പിതാവായ കൂര്യാട് സൈനുദ്ദീൻ ബാക്കി അവരുടെ ഉസ്താദാണ് ഷെഹുന മർഹൂം പൊന്മള വലീദ് മുസ്ലിയാർ നമ്പർ മർക്കഥ ഇവന് ഇതൻ മഹാനവറുകൾ ദർസ് നടത്തിയ മഹാനവറുകൾ നല്ല ഒരുവിധം ആ വലിയ ആലിമികളൊക്കെ ദർസ് നടത്തിയ ആലത്തൂർ പടിയിൽ മുദരിസായി സേവനമനുഷ്ഠിക്കാൻ ക്ഷണിക്കപ്പെട്ട സമയത്ത് സ്വാഭാവികമായും പ്രായം കൊണ്ടും ഇൽമുകൊണ്ടും ചെറിയ ആളായതുകൊണ്ട് അവിടെ റിസ് തുടങ്ങാനൊരു ഭയൊക്കെ ഉണ്ടായിരുന്നു മാനപ്പെട്ട സയ്യദുല്ലമ്മ പോലെയുള്ള എം ടി സ്ഥാനെ പോലെയുള്ള ആലിക്കുട്ടിസ്ഥാനെ പോലെയുള്ള ഉസ്താദുമാരാണ് ഇതിന് ധൈര്യം പകർന്നത് ആ കൂട്ടത്തിൽ ആയിടെയായി ബഹുമാനപ്പെട്ട ഫരീദ് ഉസ്താദിനെ കോട്ടപ്പടിയിൽ വെച്ച് കണ്ടപ്പോൾ ഞാൻ ഈ വിഷയം പറഞ്ഞു അപ്പോൾ മഹാനവറുകളുടെ ദർശന നടത്തുന്ന കാലത്തുള്ള അനുഭവങ്ങളെ കുറച്ച് പറഞ്ഞതെന്ന് കാണാൻ ഒരു പേടിയും പേടിക്കണ്ട നിങ്ങളവിടെ പോയി ദർശനം നടത്തിക്കൊണ്ട് എനിക്ക് സമ്മതം നൽകുകയും ദ ചെയ്ത് തരികയും ചെയ്തിപ്പോഴും വളരെ നന്ദിയോടുകൂടെ സ്മരിക്കുകയാണ് പിന്നീടാണ് ഇപ്പോൾ എൻ്റെ മകൻ അവിടെ എൻ്റെ കൂടെ അടുത്തന്നെ പഠിച്ച് ബഷീർ ഫൈസിമുള്ള ബഷീർ വാക്കിഫിൻ്റെ മകളെ വിവാഹം ചെയ്തത് അലഹമ്മദില്ല അങ്ങനൊരു കുടുംബ ബന്ധം കൂടി വിവാഹബന്ധത്തിലൂടെയുള്ളൊരു ബന്ധം കൂടി ഇപ്പോൾ മഹാനവറുകളുമായിട്ടുണ്ടായി അള്ളാഹു സുബിഹാനുഹു തല മഹാനവറുകളുടെ ഉഹ്രവിയായ ദറജ് അള്ളാഹു ഉയർത്തി കൊടുക്കട്ടെ വലിയ മാതൃകയാണ് ഈ ആയത്തിൽ സൂചിപ്പിച്ചതുപോലെ വിശ്വസിക്കുകയും സൽക്കർമ്മങ്ങൾ അനുഷ്ഠിക്കുകയും ചെയ്ത ആളുകൾക്ക് അള്ളാഹു ബുദ്ധിന നൽകുമെന്ന ആയത്തിൻ്റെ വ്യാഖ്യാനത്തിൽ മഹാന്മാരായ മുഫസരിയങ്ങൾ രേഖപ്പെടുത്തിയിട്ടുണ്ട് ജനങ്ങളുടെ ഹൃദയത്തിൽ കബൂലിയത്ത് നൽകുമെന്ന കബൂലിയത്തിൻ്റെ ഏറ്റവും വലിയ അടയാളമാണ് ഇവിടെ ഒരുമിച്ച് കൂടിയ അവരുടെ ശിഷ്യന്മാരും ശിഷ്യന്മാരുടെ ശിഷ്യന്മാരും അവരുടെ ശിഷ്യന്മാരും ഇലായോമിൽ കയ്യാമത് തുടരും അള്ളാഹുദ് തോഫിക്ക് നൽകട്ടെ അപ്പം ഇതൊരു വലിയൊരു സ്വീകാര്യത കാരണം അദ്ദേഹം തെർസ് നടത്തിയ സ്ഥലങ്ങളിലൊക്കെ ചെന്ന് അന്വേഷിച്ചാൽ അദ്ദേഹത്തിൻ്റെ ചിട്ടയും വിദ്യാർത്ഥികൾക്ക് നൽകുന്ന തെർബിയത്തൊക്കെ പ്രത്യേകം എടുത്തു പറയാളുകൾ അൽത്തൃപ്പാടിക്ക് അനുഭവമാണ് അവിടെ വാപ്പുട്ടിയാജി ഇവിടെ പറയാറുണ്ടായിരുന്നു നൂറുകണക്കിന് മുത്താലിമങ്ങൾ പഠിച്ചിരുന്ന ആ കാലത്ത് അവരുടെ വളരെ തെർബിയത്തിലായിക്കൊണ്ട് വേഷവിധാനത്തിലാവട്ടെ മറ്റു വിഷയങ്ങളിലാവട്ടെ ഒരു മുത്താലിമിന് വേണ്ട എല്ലാ ആദാപുകളും സദാസമയം നിരീക്ഷിച്ചുകൊണ്ട് അതുണ്ടാവാൻ വേണ്ടി ഉസ്താദ് കഠിനാധ്വാനം ചെയ്യാറുണ്ടായിരുന്നു അതുതന്നെയാണ് മഹാനവളുടെ വിജയം ആ ഒരു രീതിയിൽ തന്നെ മക്കളെയും ബന്ധപ്പെട്ട ആളുകളെയൊക്കെ തന്നെ അദ്ദേഹം വളർത്തിക്കൊണ്ടു വന്നു അലഹദില്ല സമൂഹത്തിന് ഉപകരിക്കുന്ന രൂപത്തിൽ ഒരുപാട് ആളുകൾ ബഹുമാനപ്പെട്ട മുഹമ്മദ് അലിബാക്കുക അടക്കമുള്ള ഒരുപാട് വലിയ വലിയ മുദരസ്യങ്ങൾ ഇന്നും ഒരുപാട് ദർസുകൾക്ക് നേതൃത്വം നൽകിക്കൊണ്ടിരിക്കുകയാണ് അതും ബഹുമാനപ്പെട്ട സമസ്ത കേരള ജമിയ തുലമയുടെ ആദർശ അനുഷ്ഠാനങ്ങൾ അനുസരിച്ചുകൊണ്ട് തന്നെയാണ് അതിന് വിരുദ്ധമായ രൂപത്തിൽ പ്രവർത്തിക്കുന്നവരല്ല അവരാരും തന്നെ അതുകൊണ്ട് തന്നെ ബഹുമാനപ്പെട്ട സമസ്ത കേരള തങ്ങൾ ഉസ്താദ് സൂചിപ്പിച്ചതുപോലെ നൂറാം വാർഷികം ആഘോഷിക്കുന്ന ഈ സന്ദർഭത്തിൽ പ്രത്യേകമായും ഈ അനുസ്മരണ സമ്മേളനത്തിന് ആണ്ടനുസ്മരണത്തിന് പ്രത്യേകതയുണ്ട് മഹാനറികളെ മഹാനവറികളെ നേതൃത്വം നൽകുന്ന കാലഘട്ടത്തിൽ ബഹുമാനപ്പെട്ട സമസ്ത കേരള ജമീയത്തിലുരുമയുടെ ഒരുപാട് പ്രയാസങ്ങളും പ്രതിസന്ധികളും നേരിട്ട കാലഘട്ടമാണ് ആ സമയത്തൊക്കെ തൻ്റെ ശിഷ്യന്മാരെയൊക്കെ ബഹുമാനപ്പെട്ട സമസ്ത കേരള ജമീയത്തിലുരുമയുടെ യഥാർത്ഥ രൂപമായ മഹാനായ കണ്ണീതുസ്താദിൻ്റെയും നവറുള്ളാഹു മർക്കഥ ശംസുലുൽമയുടെയും നവറുള്ളാഹു മർക്കഥ അവരൊക്കെ നേതൃത്വം നൽകുന്ന മഹാനായ വരക്കൽ മുല്ലക്കോയത്തങ്ങൾ നവറുള്ള അസ്ഥി വാരമിട്ട ആ വഴിയിൽ പിഴക്കാതെ വളയാതെ തിരിയാതെ നേർരേഖയിൽ നേർ രേഖയിൽ സിറാത്ത് മുസ്തീമിൽ വൽ ജമാഅത്തിന്റെ ആ പാന്ധാവിൽ ഉറപ്പിച്ച് നിർത്തുന്നതിൽ മഹാനവറുകൾ വിജയിച്ചു എന്നുള്ളതാണ് അതുകൊണ്ട് തന്നെ ഈ കാലഘട്ടത്തിൽ ഈ നൂറാം വാർഷികം ആഘോഷിക്കുന്ന കാലഘട്ടത്തിലും മഹാനവറുകളുടെ ആ ഒരു നിർദ്ദേശം ഇന്നും നമ്മുടെ മുമ്പിലുണ്ട് ബഹുമാനപ്പെട്ട സമസ്ത കേരള ആ ആദർശ സംരക്ഷണത്തിന് വേണ്ടിയുള്ള പോരാട്ടത്തിൽ നാം ഒക്കെ തന്നെ കണ്ണികളായി അണിനിരക്കുക അതിന്റെ എളിയ ഹാദിമീങ്ങളാവാൻ അവസരം ലഭിക്കുക എന്നുള്ളത് അള്ളാഹു സുബാനുഹത്തല നമുക്ക് നൽകുന്ന വലിയൊരു സൗഭാഗ്യമായി കാണുക അള്ളാഹു സുബാനുഹുത്തല മഹാന്മാരോടൊന്നിച്ചയും അവൻ്റെ സുഖലോകസ്വർഗത്തിൽ ഒരുമിച്ചു കൂട്ടി അനുഗ്രഹിക്കട്ടെ എന്ന് ചെയ്തുകൊണ്ട് എല്ലാവിധ ആശംസകളും നേരുന്നു റബ്ബിൽ السلام عليكم ورحمه الله وبركاته